Nilambur ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ വലിയ ഉത്സാഹത്തിലാണ് കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫ്. കാരണം അവർക്കിപ്പോൾ കേരളത്തെ നയിക്കാൻ പുതിയൊരു ക്യാപ്റ്റനെ കിട്ടിയല്ലോ, വി ഡി സതീശനെ. നിർണായക തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയതിൽ മാധ്യമങ്ങളുടെ പ്രശംസയും സതീശന് ആവോളം കിട്ടിയിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ സതീശൻ സ്വീകരിച്ച കർശന നിലപാടുകളും മുസ്ലിം വോട്ടർമാരെ കൂടെ നിർത്തിയതിലുള്ള തന്ത്രങ്ങളും മുസ്ലിം ലീഗ് ഇറങ്ങി പണിയെടുത്തതും പരമ്പരാഗതമായ യു ഡി എഫ് മണ്ഡലത്തിലെ വോട്ടിങ്ങിലും പ്രതിഫലിച്ചു എന്നതാണ് ഇവിടെ യാഥാർത്ഥ്യം. തിരഞ്ഞെടുപ്പ് ഫലം വന്ന ജൂൺ ഇരുപത്തിമൂന്നിന് എറണാകുളത്തെ ഡി സി സി ഓഫീസിലായിരുന്നു സതീശൻ. ഫലം വന്നതിന് പിന്നാലെ ഹൈബി ഈഡൻ അടക്കമുള്ള എം പിമാരും നേതാക്കളും സതീശനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തും വന്നു. പി വി അൻവറിന്റെ ആജ്ഞകൾക്കൊന്നും വഴങ്ങാതെയും അൻവർ മത്സരത്തിന് വന്നിട്ടും വിജയം ഉറപ്പാക്കിയ സതീശനോടുള്ള മതിപ്പ് ഇതോടെ നേതാക്കൾക്ക് കൂടി. യു ഡി എഫ് വിജയം ഉറപ്പാക്കിയ ഉടൻ എം പി ഹൈബി ഈഡന്റെ നേതൃത്വത്തിലുള്ള എൽ ഒ പിയെ പ്രശംസിക്കാൻ കോൺഗ്രസ് നേതാക്കൾ പരസ്പരം മത്സരിക്കുകയായിരുന്നു. സതീശനോട് നന്ദി പറയുകയായിരുന്നു അവർ. യു ഡി എഫിനെ പിന്തുണച്ചുകൊണ്ട് പി വി അൻവറിന്റെ രാജിയാണ് ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കിയത്. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല, മുസ്ലിം ലീഗും എന്നിവരും അൻവറിനെ യു ഡി എഫിൽ എടുക്കണമെന്നും ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തിരഞ്ഞെടുപ്പിന്റെ നാന്ദി കുറിക്കുമെന്നും മനസ്സിലാക്കിയാണ് മണ്ഡലത്തിൽ നിർണായക സ്വാധീനമുള്ള അൻവറിനെ കൂടെ കൂട്ടണമെന്ന നിലപാടിലേക്ക് ഇവരെത്തിയത്. പക്ഷേ സതീശൻ തന്റെ നിലപാടിൽ പാറ പോലെ ഉറച്ചു നിന്നു. അൻവറിനെ ഉൾപ്പെടുത്താതിരുന്നതിലുള്ള ഉത്തരവാദിത്വവും സ്വയം അങ്ങ് ഏറ്റെടുത്തു. സമീപകാലത്തായി കോൺഗ്രസ് സ്വീകരിച്ചു പോന്ന സമവായ നിലപാടിൽ നിന്നുള്ള വഴിമാറ്റമായിരുന്നു ഈ നടന്നത്. പാർട്ടിയുടെ സംഘടനാ സംവിധാനം ദുർബലമാണെന്ന് മനസ്സിലായതോടെയാണ് കോൺഗ്രസിന് പല വിട്ടുവീഴ്ചകളും നേരത്തെ വേണ്ടി വന്നതുപോലും. എന്നാൽ യു ഡി എഫിന്റെ വിജയവും സതീശന് കിട്ടിക്കൊണ്ടിരിക്കുന്ന അംഗീകാരവും ചെന്നിത്തലയെ കുറച്ച് വിഷമത്തിലാക്കി. മുൻകാലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിനെ വിജയത്തിലെത്തിച്ചിട്ടും തന്നെ ആരും ക്യാപ്റ്റൻ എന്ന് വിളിച്ചില്ലെന്നാണ് ചെന്നിത്തല സങ്കടം പറഞ്ഞത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും കോൺഗ്രസിലെ അധികാര വടംവലികൾ മാറ്റിവെച്ചാൽ മുൻകാലങ്ങളിലെ പിഴവുകൾ പരിഹരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിലേക്ക് പാർട്ടി ചുവടുവെക്കുകയാണ് ഇപ്പോൾ. കോൺഗ്രസ് അവരുടെ വിജയത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് വെച്ചടി വെച്ചടി കേറാൻ നോക്കുമ്പോൾ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിലേക്ക് തങ്ങളുടെ അടിത്തറ കെട്ടിപ്പടുക്കാൻ സി പി എം അവരുടെ തോൽവിയെ പോലും മുതലെടുക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലും ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ ഒരു സീറ്റിലേക്ക് സി പി എമ്മും എൽ ഡി എഫും ഒതുങ്ങിയതിന് കാരണം അവരുടെ അടിത്തറയായ ഹിന്ദുത്വ വോട്ടുകൾ ബി ജെ പിയിലേക്ക് വഴിമാറിയതുകൊണ്ടാണ്. പരമ്പരാഗതമായി സി പി എം ഒരു ഹിന്ദു പാർട്ടിയാണ്. യു ഡി എഫിനും ഹിന്ദു വോട്ടുകളുടെ അടിത്തറയുണ്ടെങ്കിലും ന്യൂനപക്ഷങ്ങളെ കൂട്ടുപിടിച്ചാണ് എക്കാലത്തും അവർ വിജയം നേടിയിട്ടുള്ളത്.
ബി ജെ പി നടത്തിയ ശബരിമല സമരത്തിന്റെ പശ്ചാത്തലത്തിൽ നടന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരാജയം ഹിന്ദു വോട്ടർമാരുടെ വഴിമാറ്റമാണെന്ന് സി പി എം തിരിച്ചറിഞ്ഞു. ഹിന്ദു വോട്ടുകളുടെ അടിത്തറ നഷ്ടപ്പെട്ടത് പരിഹരിക്കാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ ന്യൂനപക്ഷ വോട്ടുകളിലാണ് ശ്രദ്ധ വെച്ചതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈഴവ വോട്ട് ബാങ്ക് നിലനിർത്തേണ്ടതിന്റെ ആവശ്യം അവർ തിരിച്ചറിഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി പോലുള്ള വർഗീയ ഘടകങ്ങളുടെ പിന്തുണയുള്ള മുന്നണിയായി യു ഡി എഫിനെ ചിത്രീകരിക്കുക എന്ന തന്ത്രം ഇടതുപക്ഷം പയറ്റി തുടങ്ങിയത് അങ്ങനെയാണ്. മലപ്പുറത്തെക്കുറിച്ച് വർഗീയ പരാമർശം നടത്തിയിട്ടും വെള്ളാപ്പള്ളി നടേശനെ വിമർശിക്കാൻ സി പി എമ്മോ സർക്കാരിനെ നയിക്കുന്ന പിണറായി വിജയനോ തയ്യാറായില്ല. അതിന്റെ പിന്നിലെ ചേതോ വികാരവും ഏത് കൊച്ചുകുഞ്ഞിനും അറിയാവുന്നത് തന്നെയാണ്. എസ് ഡി പി ഐയും ജമായത്തുമാണ് യു ഡി എഫിന്റെ വിജയത്തിന് കാരണമെന്ന് പറഞ്ഞു നടക്കുകയാണ് അവർ ചെയ്തത്. നിലമ്പൂരിലെ തിരിച്ചടിക്ക് ശേഷം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നിലപാടുകളും ഈ പറഞ്ഞതിനെ സാധൂകരിക്കുന്നതാണ്. കേരളത്തിൽ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗം മുമ്പെങ്ങുമില്ലാത്ത വിധം ധ്രുവീകരിക്കപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ ക്രിസ്ത്യൻ വോട്ടുകൾ ആകർഷിക്കാനും ഹിന്ദു വോട്ട് അടിത്തറ ചോരാനിരിക്കാനും ഇത് ഗുണം ചെയ്യുമെന്നും സി പി എം കണക്കുകൂട്ടുകയാണ്. nilambur ഉപതെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വിജയമുറപ്പിക്കാൻ മുസ്ലിം ഏകീകരണമാണ് യു ഡി എഫ് ലക്ഷ്യമിടുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചതിന് എതിരെ വലിയ വിമർശനം ഉയർന്നിട്ടും ചേർത്ത് പിടിക്കുകയാണ് വി ഡി സതീശൻ അവിടെ ചെയ്തത്. അവർ ഇപ്പോൾ കേരളത്തിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തുന്നില്ലെന്ന സർട്ടിഫിക്കറ്റും സതീശൻ അങ്ങ് കൊടുത്തു. യു ഡി എഫ് എന്നത് ഇസ്ലാമിക സംഘടനകളുടെ പിന്തുണയുള്ള മുന്നണിയായി മാറിയെന്ന എൽ ഡി എഫ് പ്രചരണത്തെ സഹായിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഇത് മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും യു ഡി എഫിന്റെ ഭാവി സാധ്യതകളെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മൊത്തത്തിലുള്ള വിലയിരുത്തൽ. ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ ഏകീകരണത്തിലേക്ക് ഇത് നയിച്ചേക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിലെ മുസ്ലിങ്ങൾ ഒരു മുന്നണിക്കും ഏകപക്ഷീയമായി വോട്ട് ചെയ്യുന്നില്ല. ശക്തി പ്രാപിക്കുന്ന ബി ജെ പിയും ഭരണവിരുദ്ധ വോട്ടുകളെ ഭിന്നിപ്പിക്കും. യഥാർത്ഥത്തിൽ യു ഡി എഫ് ചെയ്യേണ്ടത് ചരിത്രത്തിലെമ്പാടും ഉയർത്തിപ്പിടിച്ച സമുദായ സന്തുലിതാവസ്ഥയിലേക്ക് തിരിച്ചു വരിക എന്നതാണ്. മുസ്ലിം മുന്നണി ലേബൽ എന്തിന് തുടരണമെന്ന കാര്യത്തിലും യു ഡി എഫ് തീരുമാനമെടുക്കണം. ഇടതുപക്ഷവും ബി ജെ പിയും തെരഞ്ഞെടുപ്പുകളിൽ ഇത് വിജയകരമായി ഉപയോഗിക്കുമെന്ന ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പോലും മുസ്ലിം ലീഗിന്റെ പിന്നാലെ വാലാട്ടി നടക്കുന്ന പാർട്ടിയായിട്ടാണ് സി പി എം കോൺഗ്രസിനെതിരെ പ്രചരണം നടത്തിയത്. യു ഡി എഫിന്റെ അജണ്ട നിശ്ചയിക്കുന്നതും മുസ്ലിം ലീഗ് ആണെന്ന പ്രചരണവുമുണ്ടായി. ലോക്സഭാ എം പി സ്ഥാനം രാജിവെച്ച് കുഞ്ഞാലിക്കുട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചതും ഈ സമയമാണ്.
ഈ കഥ യു ഡി എഫിനെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ സഭയുടെ പിന്തുണയുള്ള കേരള കോൺഗ്രസ് മാണി ഇടതുപക്ഷത്തേക്ക് മാറുകയും സാമുദായിക സമവാക്യം തെറ്റുകയും അങ്ങ് ചെയ്തു. സൂക്ഷ്മമായി വിലയിരുത്തിയാൽ യു ഡി എഫിനെ പിന്തുണച്ചിരുന്ന സാമുദായിക സന്തുലിതാവസ്ഥ കൂടുതൽ പിന്നോട്ടു പോയെന്ന് പറയാം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ ഇത് സംഭവിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് അഞ്ചാമത്തെ മന്ത്രിസഭാ സ്ഥാനം നേടുന്നതിന് മുസ്ലിം ലീഗ് വാദമുയർത്തിയത്. നിയമസഭയിലെ നേരിട്ട ഭൂരിപക്ഷവും ലീഗിന്റെ എം എൽ എമാരുടെ എണ്ണവും ഉയർത്തിക്കാട്ടിയായിരുന്നു വൻ വിവാദത്തിലേക്ക് നയിച്ച അഞ്ചാം മന്ത്രിവാദം. ഇത് അങ്ങേയറ്റം അശ്രദ്ധമായ ഒരു നീക്കമായിരുന്നു. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ അംഗമായിരുന്ന ആര്യാടൻ മുഹമ്മദ് ഇതേക്കുറിച്ച് കടുത്ത ഭാഷയിലാണ് മുന്നറിയിപ്പ് നൽകിയത്. മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്ന നല്ല തമാശയായി ചിത്രീകരിക്കുന്നതിൽ ഉമ്മൻചാണ്ടിയും അന്ന് പരാജയപ്പെട്ടുപോയി. കോൺഗ്രസിൽ ഇതുണ്ടാക്കിയ കോലാഹലം ചെറുതൊന്നുമല്ല. ആറുമാസത്തിനു ശേഷം മന്ത്രി V K Ibrahim Kunju T V ചാനലുകളുടെ ഈ ആവശ്യം വീണ്ടും ഉയർത്തിയതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളായി. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ആറിന് പാലക്കാട് നടന്ന പാർട്ടി സമ്മേളനത്തിലാണ് പരാമർശം ആദ്യം ഉയർന്നത്. I U M L Keralam ഭരിക്കുന്നെന്നും U D എഫിനെ നിയന്ത്രിക്കുന്നെന്നും വരെ കഥയുണ്ടായി. എന്നാൽ അതൊരു വസ്തുതയാണ് എന്നായിരുന്നു പ്രസ്താവന പോലും. ഇത് വിവാദങ്ങളുടെ ഒഴുക്കായിരുന്നു പിന്നീടുണ്ടാക്കിയത്. എസ് എൻ ഡി പിയുടെ വെള്ളാപ്പള്ളി നടേശനും എൻ എസ് എസിന്റെ സുകുമാരൻ നായരും പരസ്യമായി രംഗത്തെത്തി. ഇരുവരും ഹിന്ദു ഐക്യത്തിന് ആഹ്വാനം ചെയ്യുകയും ഉമ്മൻചാണ്ടി സർക്കാരിന് ന്യൂനപക്ഷ അനുകൂല നിലപാടെന്ന് ആരോപിക്കുകയും ചെയ്തു. കുഞ്ഞൂഞ്ഞ്, അതായത് ചാണ്ടി, കുഞ്ഞുമണി, കെ എം മാണി, കുഞ്ഞാലിക്കുട്ടി എന്നീ മൂന്ന് കെ എം ആർ ചേർന്നുള്ള കു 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 ഉപമയും എൻ എസ് എസ് സംഭാവനയായി നൽകി. ഇത് നടേശനും അനുയായികളും കോറസായി ഏറ്റുപാടുകയും ചെയ്തു. ഇടതുപക്ഷവും അടുത്ത തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ന്യൂനപക്ഷ മുന്നണിയായും ചിത്രീകരിച്ചു. ഉമ്മൻചാണ്ടിയുടെയും കെ എം മാണിയുടെയും മരണത്തിന് ശേഷം യു ഡി എഫ് സമവാക്യം കൂടുതൽ വഷളായി തുടങ്ങി. കോൺഗ്രസ് അവഗണിക്കുന്നെന്ന് ചൂണ്ടിക്കാട്ടി കേരള കോൺഗ്രസ് മാണി എൽ ഡി എഫിൽ ചേർന്നതോടെ രണ്ടായിരത്തി പതിനാറിൽ ന്യൂനപക്ഷ മുന്നണിയെന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുസ്ലിം മുന്നണിയെന്നുമുള്ള പ്രചരണം ശക്തിപ്പെട്ടു. യു ഡി എഫിനെ ഈ പ്രചരണത്തിൽ നിന്ന് രക്ഷിക്കാനായിരുന്നു പിന്നീടുള്ള ശ്രമം. അടുത്തിടെ ക്രിസ്ത്യാനിയായ സണ്ണി ജോസഫിനെ കോൺഗ്രസ് അധ്യക്ഷനാക്കി. നായർ മുഖങ്ങളെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളാക്കി ഉയർത്തിക്കാട്ടി. എന്നാൽ nilambur ഇൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ച് യു ഡി എഫ് ഈ ശ്രമത്തിൽ നിന്നും തിരിച്ചു വരാൻ കഴിയാത്ത വിധം പിന്നോട്ടുപോയി. ചാനലുകളും ഓൺലൈൻ മീഡിയകളും ശക്തമായ ഇക്കാലത്ത് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളും ജമാഅത്തെ ഇസ്ലാമിയും നടത്തിയ പ്രതികരണങ്ങൾ പൊതുമണ്ഡലത്തിൽ എല്ലാ കാലത്തും നിറഞ്ഞു നിൽക്കുമെന്ന് ഉറപ്പാണ്. മദനിയുടെ പി ഡി പി ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നതിലൂടെയും മൂന്ന് പതിറ്റാണ്ട് ഇടതിനെ പിന്തുണച്ചെന്ന ജമാഅത്തിന്റെയും വാദത്തിലൂടെയും nilambur ഇൽ പിടിച്ചു നിൽക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലോ നിയമസഭാ തിരഞ്ഞെടുപ്പിലോ പല കാരണങ്ങളാൽ ഈ തന്ത്രം ആവർത്തിക്കാൻ അവർക്ക് കഴിയില്ല എന്ന് ഉറപ്പാണ്.
ഇസ്ലാമിസ്റ്റ് സംഘടനയോട് മൃദു സമീപനം പുലർത്തുന്ന കോൺഗ്രസിന് നേരിടേണ്ടി വരുന്നത് നാലു ദിക്കിൽ നിന്നുള്ള ആക്രമണമാകും. വെള്ളാപ്പള്ളി നടേശൻ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തുടങ്ങിയവരും എൽ ഡി എഫിനൊപ്പമുണ്ടാകും. പ്രചരണ തന്ത്രങ്ങൾ രൂപീകരിക്കുന്നതിലും അത് അടിത്തട്ടിലേക്ക് പ്രചരിപ്പിക്കാനുമുള്ള സി പി എമ്മിന്റെ മികവ് കോൺഗ്രസിനില്ല. മറ്റൊന്ന്, സംഘടനാ വളർച്ചയ്ക്ക് ഭൗതിക നേട്ടങ്ങൾക്കുമാണ് കാന്തപുര വിഭാഗം എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്നതെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നത് അതിന്റെ ഹീനമായ അജണ്ടകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി മാത്രമാണ്. ഇടതുപക്ഷത്തെ ജമാഅത്ത് പിന്തുണച്ച കാലത്തിൽ നിന്നും വ്യത്യസ്തമായി അതിന്റെ അജണ്ടകൾ പ്രചരിപ്പിക്കുന്നതിനുള്ള മീഡിയ വൺ ചാനലിലൂടെയാണ് ജനം വിലയിരുത്തുന്നത്. ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടി തന്നെ ജനത്തിന്റെ വിമർശനത്തിന് ഇടയാക്കുന്നു എന്നതും കാണാതെ പോകരുത്. ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക കലാപ പ്രസ്ഥാനങ്ങൾക്കായുള്ള പ്രചരണത്തിന് മാത്രമല്ല ഔട്ട് ഓഫ് ഫോക്കസ് ഊന്നൽ നൽകുന്നത്. എസ് ഡി പി I അല്ലെങ്കിൽ പുരോഹിത രാഷ്ട്രീയക്കാരനായ അബ്ദുൾ നാസർ മദനിയെ പോലും അവർ പ്രചരണത്തിനുള്ള വടിയായി ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം പരകായ പ്രവേശങ്ങൾ ജമാഅത്ത സ്ഥാപകൻ മൗദൂദിയുടെ ആശയമാണ്. അടിസ്ഥാനപരമായി ഔട്ട് ഓഫ് ഫോക്കസ് ലക്ഷ്യമിടുന്നത് ജമായത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്കനുസൃതമായി സ്വതന്ത്ര ചിന്തയുള്ള കേരള മുസ്ലിങ്ങളെ തീവ്രവാദ സ്വഭാവമുള്ളവരാക്കുക എന്നതാണ്. കേരളത്തിലെ വ്യത്യസ്ത സമൂഹങ്ങൾക്കിടയിൽ ഒരു വിള്ളൽ വീഴ്ത്താൻ ഈ ഷോയ്ക്ക് കഴിവുണ്ട്. കൂടാതെ ഇത് പതിവായി കാണുന്ന ഒരു മിതവാദി മുസ്ലിം കടുത്ത മതവാദിയാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. മിതവാദി നിലപാടുകളുമായി കേരള സമൂഹത്തിൽ തുടരുന്ന മുസ്ലിം ലീഗിനെ പോലും ജമായത്തിന്റെ കടുത്ത അജണ്ടകൾ നടപ്പാക്കുന്ന വാഹനമായി ഉപയോഗിക്കുന്നു. എങ്ങനെയും അധികാരത്തിൽ തിരിച്ചെത്താനാണ് മുസ്ലിം ലീഗിന്റെ ആഗ്രഹം. പക്ഷേ ഔട്ട് ഓഫ് ഫോക്കസിലെ ബുദ്ധിമാന്മാരുടെ പ്രചരണങ്ങൾക്ക് കോൺഗ്രസ് ഉത്തരം പറയേണ്ടി വരും. കോൺഗ്രസ് ഇതുവരെ ഇക്കാര്യം കണക്കിലെടുത്തിട്ടുമില്ല. പി വി അൻവറിന്റെ കുതന്ത്രങ്ങൾക്ക് വഴങ്ങാതിരിക്കാൻ വി ഡി സതീശൻ ധൈര്യം കാട്ടിയാലും ജമാഅത്തെയുടെ പിന്തുണ സ്വീകരിക്കാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനമാകും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിന്റെ സാധ്യതകൾ നിശ്ചയിക്കുന്നത്. nilambur ഉപതെരഞ്ഞെടുപ്പിനു പിന്നാലെ അടുത്തിടെ സ്കൂളുകളിലെ സൂംബ നൃത്തത്തിനെതിരെ മുസ്ലിം മതപുരോഹിതന്മാരും ചെറുപ്പക്കാരും രംഗത്തു വന്നപ്പോൾ സമൂഹമൊന്നാകെ അപലപിച്ചപ്പോഴും വി ഡി സതീശൻ മൃദുവായ ഭാഷയിലാണ് പ്രതികരിച്ചത്. പച്ചവെള്ളത്തിന് തീപിടിക്കുന്ന വർഗീയതയുള്ള ഇക്കാലത്ത് ഇത്തരം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്നായിരുന്നു പ്രതികരണം. മാധ്യമങ്ങളെയും പുരോഗമനാത്മകമായി മുന്നോട്ടു പോകുന്ന പൊതുസമൂഹത്തെയും ഇത് കുറച്ചൊന്നുമല്ല ഞെട്ടിച്ചതുപോലും. സാമൂഹ്യ പിന്തുണ ഇല്ലാതിരുന്നിട്ട് പോലും ഇസ്ലാമിക നിലപാടിനെ തലോടുന്ന നയങ്ങൾ ഭാവിയിലും കോൺഗ്രസ് രാഷ്ട്രീയത്തെ അസ്വസ്ഥമാക്കും. രാഷ്ട്രീയപരമായി ജമായത്തിന്റെ വിജയം അതേ നാണയത്തിൽ യു ഡി എഫിന്റെ പരാജയത്തിലേക്കും നയിക്കും. ചരിത്രത്തിൽ നിന്ന് ഇടതുപക്ഷം ഈ പാഠം പഠിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പഠിക്കുമോ എന്നിനി കണ്ടറിയേണ്ടതുണ്ട്.